സിപിഎം കപ്പൂർ പഞ്ചായത്ത് വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം വ്യാഴാഴ്ച കാഞ്ഞിരത്താണിയിൽ സമാപിക്കും.
തൃത്താല block panchayat vice president P R കുഞ്ഞുണ്ണിയാണ് ജാഥ ക്യാപ്റ്റൻ. ബുധനാഴ്ച സ്കൈലാബിൽ നിന്നും ആരംഭിച്ച സിപിഐഎം കപ്പൂർ പഞ്ചായത്ത് തല വികസന മുന്നേറ്റ ജാഥ ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പറക്കുളം യുവതാര, ചൂളാണി, മണ്ണുംകുന്ന്, എഞ്ചിനീയർ റോഡ്, വെള്ളാളൂർ, കള്ളിക്കുന്ന്, കുമരനെല്ലൂർ എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം അമേറ്റിക്കരയിൽ സമാപിച്ചു.
വർഷക്കാലം കപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ രണ്ട് മെമ്പർമാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഷാനിബ ടീച്ചർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ട് എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷമായി കപ്പൂർ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ചുരുങ്ങിയ രൂപത്തിൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു വികസന മുന്നേറ്റ ജാഥ സി പി ഐ എം കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് ആരംഭിച്ചത്. നമുക്കറിയാം, കപ്പൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, പ്രസിഡന്റ് സഖാവ് ഷർഫുദ്ദീൻ കളത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം ഏതാണ്ട് നാൽപ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കപ്പൂർ പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ ചെലവാക്കിയത്.
വൈസ് ക്യാപ്റ്റൻ ഷറഫുദ്ദീൻ കളത്തിൽ, രാവുണ്ണിക്കുട്ടി, V K Manoj Kumar, Bavakutty, K V Balakrishnan, Shaniba, M Radhika, M Shafeeq, M K Shanib തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. വ്യാഴാഴ്ച കപ്പൂർ ചിറയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ വൈകിട്ട് അഞ്ച് മുപ്പതിന് കാഞ്ഞിരത്താണിയിൽ സമാപിക്കും. എം ആർ മുരളി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. N C V news, Thrithala.